പ്രധാനമന്ത്രിയുടെ പ്രഭാഷണ പ- പരമ്പരയായ മൻ കി ബാത് പ്രശ്നോത്തരി മത്സരത്തിലെ സംസ്ഥാന വിജയികൾ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പങ്കെടുക്കാനായി യാത്ര തിരിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് പതിനാലംഗ വിദ്യാർത്ഥി സംഘമാണ് ഡൽഹിക്ക് പുറപ്പെട്ടത്.
പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പ്രഭാഷണ പരമ്പരയുടെ നൂറ്റിയഞ്ച് ഭാഗങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ വിജയിച്ച പതിനാല് കുട്ടികൾക്കാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ അവസരം കൈവന്നത്. ഡൽഹിയിലെത്തുന്ന സംഘം പ്രധാനമന്ത്രി സംഗ്രഹാലയ, രാഷ്ട്രപതി ഭവൻ, താജ്മഹൽ ഉൾപ്പെടെയുള്ള ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളും സന്ദർശിക്കുമെന്ന് നെഹ്റു യുവകേന്ദ്ര കോർഡിനേറ്റർ അനിൽകുമാർ അറിയിച്ചു.
പ്രത്യേകിച്ച് പാർലമെൻറ്റ് ഹൗസും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ മന്ദിരം, മറ്റ് താജ്മഹൽ പോലുള്ള മറ്റ് സ്ഥലങ്ങളും, അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരുമായിട്ട് കഴിയുന്ന ആളുകളൊക്കെ ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ പോലെ അവർക്ക് ഉള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു പരിപാടി.
കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് സംഘത്തിന് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിയത്.
ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് റിപ്പബ്ലിക് ഡേ പരേഡ് കാണുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ദേശഭക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി നമുക്ക് ഭയങ്കര ഒരു ഫീലാണ്.
മൻ കി ബാത് പ്രഭാഷണത്തിന്റെ ആകാശവാണി പരിഭാഷകനായ അധ്യാപകൻ പള്ളിപ്പുറം ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രയയപ്പ് നൽകി. മൻ കി ബാത് സംഘം ജനുവരി മുപ്പതിന് മടങ്ങും. janam, തിരുവനന്തപുരം.